ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു അടിപൊളി തക്കാളി കുറുമയാണ് കേട്ടോ. അതും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റാവുന്ന, കുക്കറിൽ തയ്യാറാക്കാവുന്ന ഒരു തക്കാളി കുറുമ. ദോശ, ഇഡലി, ചപ്പാത്തി, ഭൂരി ഒക്കെ അടിപൊളി കോംബോയാണ്. പിന്നെ ദോശേന്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ എന്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3 തക്കാളിയും 3 സബോളയും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി കേട്ടോ. തക്കാളി നല്ല പഴുത്ത തന്നെ എടുക്കണം. പിന്നെ നമ്മളിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഉള്ളി ഞാൻ ചോപ്പറിൽ കട്ട് ചെയ്തിട്ടുണ്ട്. തക്കാളി പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ കട്ട് ചെയ്യുക. ഇനി നമുക്കിതിലേക്കൊരു തേങ്ങാക്കൂട്ട് ഒരു 4 ടീസ്പൂൺ തേങ്ങ എടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ പൊരികടല, പൊട്ടുകടല കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ വലിയ ജീരകം. പിന്നെ നമ്മൾ എരിവിന് ഉണക്കമുളകില്ലേ, വരമുളക്, ഇതിൽ തന്നെ ചേർത്ത് അരയ്ക്കണതാണ് ഏറ്റവും കൂടുതൽ രുചി കേട്ടോ. അപ്പോൾ അത് മറക്കാത്തത് ചെയ്യണം. എന്റെ കയ്യിൽ വരമുളക് ഉണ്ടായിരുന്നില്ല. ഇനി നമ്മൾ വെക്കാനായിട്ടൊരു കുക്കർ അടുപ്പത്തേക്ക് വെച്ച് കത്തിക്കുന്നുണ്ട്. അതിലേക്കൊരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ വലിയ ജീരകം കേട്ടോ, പെരിഞ്ജീരകം. പിന്നെ 3 ഗ്രാമ്പ്, ഒരു കഷ്ണം പട്ട, പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച വെളുത്തുള്ളി അതും കൂടെ ചേർത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സബോളയും കൂടെ ചേർക്കുന്നുണ്ട്. അത് നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്കൊരു 1.5 ടീസ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പും ചേർത്തൊന്ന് വഴറ്റിയതും പൊടികൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ മുളക് പൊടി സ്കിപ്പ് ചെയ്യണം. നമ്മൾ തേങ്ങയുടെ കൂടെ വരമുളക് അരയ്ക്കുകയാണെങ്കിൽ ഈ മുളക് പൊടി സ്കിപ്പ് ചെയ്യണം. എന്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ സമയത്ത് മുളക് പൊടി ചേർത്തത്. അങ്ങനെ ആ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോൾ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരുപാട് വഴണ്ട് വരണമെന്നൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആയാൽ മതി. അതിന്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ കാണിച്ച തേങ്ങാക്കൂട്ടില്ലേ, അത് അരച്ചതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ലേശം മിക്സിയുടെ ജാറൊന്ന് കഴുകി വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ കുക്കർ വിസിലടിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഇത്തിരിയും കൂടെ വെള്ളം വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊരു അര ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കർ അടച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 5 വിസിൽ മതിയാവും കേട്ടോ. അപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. ഇതിപ്പോൾ പ്രഷറൊക്കെ പോയി കുക്കർ തുറക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളിയും ഉള്ളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുക്കറൊന്ന് കത്തിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യാനുസരണം വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുവിധം മീഡിയം തിക്കാണ് കേട്ടോ കറിക്ക്, ഒരുപാട് ഒഴുക്കുമല്ല എന്നാൽ ഒരുപാട് കട്ടിയല്ല. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. നന്നായി തിളച്ച് വരുന്ന സമയത്ത് നിങ്ങൾ പോരാത്ത ഉപ്പ് ടേസ്റ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 2 കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ചേർക്കുന്നുണ്ട്. മല്ലിയില കുറച്ച് അധികം തന്നെ ചേർത്തോളൂ കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ്. അപ്പോൾ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അടിപൊളി തക്കാളി കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദോശേന്റെ കൂടെ പറയാനില്ല, അപാര രുചിയാണ്. അപ്പോൾ ഇതുപോലൊന്ന് കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും, എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.